ഒമ്പത് വർഷമായി മലയോര ജനതയ്ക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്തില്ലെന്ന് B J P സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. എം പിമാരടക്കം മൗനം പാലിക്കുന്നു. ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയം. കാട്ടുപന്നിയെ പിടികൂടാനായി സ്ഥാപിച്ച കെണിയിൽ നിന്നും ഷോക്കേറ്റ് മരിച്ച അനന്തു സർക്കാരിന്റെ നിസ്സംഗതയ്ക്ക് രക്തസാക്ഷിയാണെന്നും Rajeev Chandrasekhar ഡൽഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെ ഒരു മലയോര ഏഹ്, കർഷകർ, മലയോര ജനങ്ങളുടെ എതിരെ ഒരു എന്താണ് അവരുടെ ഒരു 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 ബിഹേവിയർ ഇതിൻ്റെ കാരണമാണ് ഇങ്ങനെ ഇന്നലെ നടന്ന ഒരു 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 ഇൻസിഡൻറ്റ്. ഒന്ന്, എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ കിട്ടിയ പവർ ഉപയോഗിക്കാത്തത്? എന്താണ് കാരണം? എന്താണ് ഇതിൻ്റെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ കാരണം? അവർക്ക് പവറുണ്ട്, അവർ ഒറ്റപ്പാലത്ത് ഉപയോഗിക്കുന്നുണ്ട്, ഒരു ചില മുനിസിപ്പാലിറ്റീസിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് നിലമ്പൂരിൽ ൻ്റെ മലയോര ജനങ്ങൾക്ക് വേണ്ടി ഈ പ്രശ്നം അവർ പരിഹരിക്കാത്തത്? അത് ആദ്യത്തെ പ്രശ്നം. രണ്ടാമത്തത്, ഈ പിന്നെ സംസ്ഥാന സർക്കാരാണല്ലോ ഒമ്പത് കൊല്ലമായിട്ട് അവിടെ ഏഹ്, സർക്കാരല്ലേ ഭരിക്കുന്നത്. അപ്പോൾ അത് ആദ്യത്തെ ഒരു പ്രശ്നം.